ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കുറച്ച് ജോലിയേ ഉള്ളൂ. എൻ്റെ ഈ ഒരു ബേസ് കണ്ട, ഇതിന്റെ ഈ ഒരു വലത് സൈഡ് കംപ്ലീറ്റ് 1-2 ബിൽഡ് ഉണ്ടാക്കാൻ നിറയ്ക്കണം. ഒന്ന് രണ്ടെണ്ണം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയത് ഈ ഒരു വീടിന്റെ തൊട്ട് സൈഡിലായിട്ട് ദാ ഇവിടെ എനിക്കിന്ന് 3 ബിൽഡിംഗ് ഉണ്ടാക്കണം. ഞാൻ ഇങ്ങോട്ട് ഉണ്ടാക്കിയതുപോലെ തന്നെ. പക്ഷെ ഇന്നുണ്ടാക്കാൻ പോകുന്ന മൂന്നെണ്ണവും ഒരുവിധം നല്ല സൈസായിരിക്കും. അത് ഇങ്ങോട്ട്. പിന്നെ ദോ കാണുന്ന ഒരു ബീച്ചിനടുത്തോട്ട് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഞാനൊരു ഫിഷിംഗ് ഡോക്കും ഉണ്ടാക്കുന്നുണ്ട്. ഒരു ചെറിയ ഷിപ്പെല്ലാം വന്ന് നിൽക്കുന്ന രീതിയിൽ അത് ഞാൻ അങ്ങോട്ട് സെറ്റ് ചെയ്യും. ഇന്നത്തെ എപ്പിസോഡിന് ഒറ്റ ഗോളേ ഉള്ളൂ. ഈ ഒരു സൈഡ്, എൻ്റെ ഈ ഒരു മാപ്പിന്റെ ദാ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് എനിക്ക് ഒരുപാട് ബിൽഡ് കൊണ്ട് നിറയ്ക്കണം. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ ഒരു ജോലിയിൽ ഞാൻ ഒരു 10-15 മിനിറ്റിനകത്ത് തന്നെ തീർക്കുമായിരിക്കും. പക്ഷേ എനിക്ക് അത് 3-4 ദിവസമാണ്. ഞാനത് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സൈഡിലോട്ട് വരാൻ പോകുന്ന ഓരോരോ വീട്. അതിലൊന്നാമത്തെ വീട് ഞാൻ ദാ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു പാത്ത് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്താ ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വയ്ക്കും. അത് അവിടെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതാ ഇതുപോലെ ഇരിക്കും. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ ഇതുവരെ ബിൽഡ് ചെയ്ത വീടിന്റെ അതേ തീമിൽ തന്നെ ഞാൻ എന്താ ഈ ഒരു വീട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാനൊന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ട, അതിവിടെ കറക്റ്റ് ആണ്. ഈ ഒരു ഏരിയ ആയിട്ട് ഇത് നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഗ്രീൻ കളർ റൂഫുള്ള ബിൽഡിങ്ങിന്റെ ഒരു വില്ലേജ് ആയിരിക്കും ഇവിടെ. അതിൽ ഞാൻ എന്താ ഒന്നും കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സീരീസ് പണ്ട് മുതൽ കാണുന്നവരെ ശ്രദ്ധിച്ചു കാണും, ഇതിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ ഞാനൊരു ഷുഗർ കെയിൻ ഫാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവിടെ ഇല്ല. അതെനിക്ക് അവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റേണ്ടി വന്നു. എന്നാൽ എനിക്ക് ഈ ഒരു വീട് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിൽ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുള്ളൂ. സോ സുധീർണൻ ആ ഒരു ഷുഗർ കെയിൻ ഫാമിനെ ഞാൻ തൂക്കിയെടുത്ത് ദാ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ദാ ഇരിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഷുഗർ കെയിൻ എല്ലാം ഉണ്ട്. ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഇതിനെ ഹാർവെസ്റ്റ് ചെയ്തിട്ട് നേരെ കൊണ്ടുവന്ന് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വയ്ക്കാൻ പറ്റും. നല്ല ക്ലീൻ ആയിട്ട് അതങ്ങ് അവിടെ ഇരുന്നോളും. അത് മാത്രമല്ല എനിക്കിതിൻ്റെ ഇൻസൈഡ് കംപ്ലീറ്റ് അങ്ങ് ഓപ്പൺ ആക്കി ഇടുകയും വേണ്ട. എന്തെങ്കിലും ഒരു യൂസ് കാണും നമുക്കിതിനകത്ത്. നമുക്കതിനെ ഓട്ടോമാറ്റിക് ആക്കാൻ പറ്റുമായിരുന്നു, ഞാനത് ചെയ്യാൻ നിന്നില്ല. ഒന്നാമത് എനിക്ക് ആവശ്യമുള്ള ഷുഗർ കെയിന് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. രണ്ടാമത് വേൾഡ് ലാഗാവും. ഇപ്പോഴും നിങ്ങൾക്ക് ഓർമ്മ വേണം, ഞാൻ കളിക്കുന്നത് എമുലേറ്ററിനകത്താണ്. എൻ്റെ കൺട്രോളറിൻ്റെ ചാർജ് തീരാറായി. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ കീബോർഡ് മൗസിലാണ് കളിക്കുന്നത്. പിന്നെ ഈ ഒരു സൈഡിലെ ചെറിയൊരു വീട്ട് ഫാം ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്നുണ്ടാക്കേണ്ടതിൽ ഒരു വീട് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് 2 വീടും കൂടി ഇതാ ഇങ്ങോട്ട് ഉണ്ടാക്കണം. അപ്പം തന്നെ എനിക്ക് ഈ ഒരു ഏരിയ മുഴുവനും ഒരു വിധം ഒന്ന് കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ ആ ഒരു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി തീർത്തിട്ട് ഏറ്റവും ലാസ്റ്റ് വേണം എനിക്ക് ആ ഒരു ഫിഷിംഗ് ഡോഗ് കൂടെ അവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഒരുപാട് ജോലിയുണ്ട് എനിക്കിവിടെ. ഓക്കെ, ഇതെന്തായാലും എനിക്ക് ഈ ഒരു വീട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കറക്റ്റായിട്ട് ഈ ഒരു തീം തന്നെ തിരിക്കുന്നതുകൊണ്ട് ഇനി ഉണ്ടാക്കാൻ പോകുന്ന വീടും അതിന് വേറെ ഷേപ്പ് ആയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു തീമായിരിക്കും. അടുത്ത വീട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങോട്ടാണ്. പിന്നെ വേദവൈ ഇതിന്റെ റീസോഴ്സ് എല്ലാം ഞാൻ ഗ്യാദർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു വെക്കാം, അല്ലെങ്കിൽ ആൾക്കാർ ഞാൻ ക്രിയേറ്റീവ് കയറി ഉണ്ടാക്കുന്നതെന്ന് പറയും. ആദ്യം തന്നെ ഈ ഒരു വുഡ്, അതിന്റെ വുഡ് ഫാർമിങ് ഒപ്പിക്കുന്നുണ്ട്. ആ ഒരു മാനുവൽ ഫാർമിൽ നിന്ന് അത് ഒരുപാട് എൻ്റെ ഒരു പെട്ടിക്കകത്തോട്ട് ഇരിക്കുന്നുണ്ട്. രണ്ടാമത് ഈ ഒരു മോസ് ബ്ലോക്ക്, അത് ഞാൻ എന്താ കുറച്ച് കയ്യിലോട്ടെടുത്തിട്ട് എൻ്റെ ഒരു ബോൺമീൽ ഞാൻ കയ്യിലോട്ടെടുത്ത് നേരെ ഞാൻ എൻ്റെ മൈനിങ് ഏരിയയിലോട്ട് പോകും. നേരെ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ പണ്ട് കുറച്ച് സ്റ്റോൺ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു മതിൽ വഴി കുഴിച്ച് അകത്തോട്ട് കയറി കുറച്ച് ബ്ലോക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ദാ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു മോസ് ബ്ലോക്ക് എവിടെയെങ്കിലും പ്ലേസ് ചെയ്ത് അതിനങ്ങ് ബോൺമീൽ ചെയ്യും. അപ്പോൾ കണ്ടാ എനിക്ക് ഒരുപാട് ഈ ഒരു മോസ് ബ്ലോക്ക് കിട്ടും. എന്നിട്ട് ഇതിനങ്ങ് പൊട്ടിച്ചെടുക്കുകയും ചെയ്യും. ദാ ഇവിടെ ഈ ഒരു കുഴി ഇരിക്കുന്നത് കണ്ടാ, ഈ ഒരു ടോർച്ച് ഇരിക്കുന്ന ലെവലിലായിരുന്നു ഈ ഒരു റൂം ഉണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു മോസ് ബ്ലോക്ക് വെച്ച് ബോൺമീൽ ചെയ്ത് ബോൺമീൽ ചെയ്ത് അതിനിതാ ഈ ഒരു ലെവൽ വരെ കൊണ്ടെത്തിച്ച്.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ബിൽഡിന് ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം ഗ്രൈൻഡ് ചെയ്ത് ഒപ്പിക്കുന്നത്. പിന്നെ പതിവ് പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഏതെങ്കിലും സിനിമ ഇട്ടിരിക്കും ഈ ജോലിയെല്ലാം ചെയ്യുമ്പോൾ. ഞാൻ ഗാർഡിയൻസ് ഓഫ് the Galaxy 3 പടവും ബാക്ക് ടു ബാക്ക് ആയിരുന്നു കണ്ടു. ഇനിയും സുധിയണ്ണനോട് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സൈഡിൽ അടുത്ത ബിൽഡിങ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതും ആ ഒരു വീടിന്റെ മുമ്പിലോട്ട് വന്ന് കയറുന്ന രീതിയിലായിരിക്കും. അതായത് ഞാൻ ദാ ഈ ഒരു പാത്തിൽ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വീടിന്റെ സൈഡ് കാണാൻ പാടില്ല, ആ ഒരു വീടിന്റെ ഫ്രണ്ട് സൈഡ് കാണണം. ദാ ഈ ഒരു വീടിന്റെ ഞാൻ കാണുന്നത് പോലെ തന്നെ. അപ്പോൾ ആ ഒരു വീടൊന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇവിടെ കുറച്ച് സ്പേസ് ഒന്ന് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഒന്ന് രണ്ട് കുഴിയെല്ലാം ഉണ്ടായിരുന്നു, ക്രീപ്പറെല്ലാം പൊട്ടിത്തെറിച്ചത്. അതെല്ലാം ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. മിക്കവാറും ഈ ഒരു ലാൻഡ് എനിക്ക് ഇനിയും കുറച്ചും കൂടെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കേണ്ടി വരും. അത് ഞാൻ ചെയ്തോളാം. പിന്നെ ഈ ഒരു വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഈ സൈഡിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ വുഡെല്ലാം ഞാൻ ഫാർം ചെയ്തത്. അപ്പോൾ എനിക്കിതാ ഈ ഒരു ബ്ലോക്കും കൂടെ ഒന്ന് റീപ്ലേസ് ചെയ്ത് ഈ ഒരു ഗ്രാസ് ആക്കണം. അങ്ങനെ അപ്പോൾ ജോലി ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വില്ലേജിൻ്റെ അടുത്ത വീടും കൂടി ഞാൻ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ദാ ഇവിടെ നൈറ്റ് ആവുന്നു. അങ്ങനെ ദാ ഇരിക്കുന്ന ആ ഒരു വീട് ഇപ്പം തന്നെ നിങ്ങൾ കണ്ടു കാണും. ഇത് കുറച്ചൊന്ന് വെറൈറ്റിയാണ്. എന്താ കണ്ടത്, ഇതിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ടവറെല്ലാം ഉണ്ട്. പിന്നെ ഒരു സൈഡിൽ ഈ ഒരു ചരിവും. അങ്ങനെ ഞാൻ ദാ ഇവിടെ വരാൻ പോകുന്ന രണ്ടാമത്തെ വീടും ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇന്നത്തെ ജോലിയിൽ രണ്ടെണ്ണമായി. ഇനി ഒന്നും കൂടെയുണ്ട്, അത് മൂന്നാമത്തെ വീട്. അതുണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു വീടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണ്. അതുണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്ട് ദാ ഇതുപോലെ ഉണ്ടാവും. ഞാൻ അതും കൂടെ അങ്ങ് ഉണ്ടാക്കി. ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു ഫാർമറിന്റെ വീടാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ വീടിന്റെ ചുറ്റിനും വലിയൊരു ഫാം ലാൻഡ് ഉണ്ട്. എന്താ കണ്ടോ, വീടിന് ചുറ്റിനും വലിയൊരു ഫാം ലാൻഡ്. ഇതിങ്ങനെ കറങ്ങി വീടിന്റെ ബാക്ക് സൈഡും കവറായിട്ട് അങ്ങ് അറ്റം വരെയും പോകുന്നുണ്ട്. ഇതെല്ലാം ഞാൻ അങ്ങനെ വച്ച് കഴിഞ്ഞിട്ടാണ് നോക്കുന്നത്. ഇതെല്ലാം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സീഡ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീട്ടെല്ലാം വളർന്നിട്ട് കിട്ടുന്ന സീഡ് വെച്ചിട്ട് മാത്രമേ എനിക്കിനി ബാക്കിയുള്ള ഈ ഏരിയയും കൂടി കവർ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയായാലും ഈ ഒരു ഏരിയ മുഴുവനും ഇപ്പം ഞാൻ ദാ ബിൽഡിംഗ് കൊണ്ട് നിറച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ അതാ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്. ഈ ഒരു ഏരിയ ഇപ്പോൾ കവറായി. പിന്നെ നിങ്ങളിപ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഒരുപാട് എംപ്റ്റി സ്പേസ് ഉണ്ട്. അത് എംപ്റ്റി സ്പേസ് അല്ല, അത് ഈ ഒരു ബാംബു ഫാർമാണ്. ഈ ഒരു ബാംബു നമ്മൾ നല്ല ദൂരോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ റെൻഡർ ആവൂല. അപ്പോൾ ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഇനി ഒരുപാട് സ്പേസ് ഇങ്ങോട്ടുള്ളത് പോലെ തോന്നും. അപ്പോൾ എങ്ങനെയായാലും എൻ്റെ ചെറിയ വില്ലേജ് ഞാൻ ഇങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പേര് Sudhy. ഈ ഒരു സൈഡ് മുഴുവനും കംപ്ലീറ്റ് ആയി എന്ന് ഞാൻ കൂട്ടുന്നു. ആ ഒരു വില്ലേജിന്റെ പണി ഇനി എനിക്ക് ഒരു ജോലിയുടെ ബാക്കിയുണ്ട്. അത് ആ ഒരു ഫിഷിംഗ് ഡോക്ക് ഉണ്ടാക്കുന്നതാണ്. അത് ഞാനിപ്പോൾ റെഡിയാക്കാം. അപ്പോൾ അത് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എനിക്ക് ഈ ഒരു മാപ്പ് ഇവിടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ മെയിനായിട്ട് ഇതാ ഈ ഒരു രണ്ട് മാപ്പായിരിക്കും ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ് ആവാൻ പോകുന്നത്. അപ്പോൾ ഇത് മാത്രം ഞാനൊന്ന് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അതവിടെ വന്നിട്ടുണ്ട്. ഇത് ഇവിടെ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അതാണ്ട ഇതുപോലെയുണ്ട്. ഇനി ഈ ഒരു മാപ്പ് കയ്യിലോട്ടെടുക്കാം. അതും അപ്ഡേറ്റ് ആയി. ഓ, ആ ഒരു വീറ്റ് അതിൽ കാണിക്കുമായിരുന്നല്ലേ. എന്നാൽ ഞാൻ അത് കുറച്ചുകൂടെ പിന്നീട് ഫില്ല് ചെയ്യാം. അടുത്തതാ ഈ ഒരു മാപ്പ് ദതും ഓക്കെ. പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു മാപ്പ് തന്നെ ഒന്നും കൂടി ദതും ഓക്കെ. അതാ കണ്ട ഈ ഒരു ഏരിയ മുഴുവനും ഇപ്പൊ ദാ കവർ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ട് ഈ ഒരു വലിയ ബാമ്പു ഫോറസ്റ്റ് ആണ്. അങ്ങോട്ട് ഞാൻ വേറെ ബിൽഡൊന്നും ഉണ്ടാക്കുന്നില്ല. ആൾറെഡി നമുക്കിവിടെ രണ്ട് ബിൽഡുണ്ട്. ഒന്ന് ആ ഒരു വില്ലേജർമാരുടെ ആ ഒരു ട്രീ ഹൗസും ഈ ഒരു സൈഡിൽ നമ്മുടെ ആ ഒരു സ്കെലറ്റൻ ഫാമും. അപ്പൊ ഇനി ദാ ഈ ഒരു സൈഡിൽ എൻ്റെ വീടിൻ്റെ ബാക്കിലോട്ടായിട്ട് ആ ഒരു ഫിഷിംഗ് ഡോക്കും കൂടെ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ജോലിയും തീർന്നോളും. എന്നിട്ട് എനിക്ക് ഇനി നാളെ ഇരുന്നിട്ട് ദാ ഈ ഒരു സൈഡിലോട്ട് ജോലി ചെയ്ത് തുടങ്ങാം. ഈ ഒരു സൈഡിലും കൂടി ഞാൻ ഇങ്ങോട്ട് ചെയ്തതുപോലെ തന്നെ ഒരുപാട് ബിൽഡ് ഉണ്ടോ നിറച്ചു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ എനിക്ക് ഈ ഒരു മാപ്പ് മുഴുവനും കവർ ചെയ്യാൻ പറ്റും. അത് തന്നെ ഈ ഒരു സീരീസിൽ ഞാൻ അടുത്തിടാൻ പോകുന്ന എപ്പിസോഡായിരിക്കും അവസാനത്തെ എപ്പിസോഡ്. അതിനടാ പപ്സേ എൻ്റെ ഇവിടുത്തെ ജോലിയെല്ലാം അങ്ങ് തീരും. എൻ്റെ പേര് Sudhy. ഇപ്പൊ എന്തോ ഞാൻ എന്താ ഇറങ്ങി ഈ ഒരു ഡോർ ചവിട്ടി തുറന്ന് ഇവിടോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഒരു വാവ് ഫീലുണ്ട്. എനിക്ക് കാണാൻ പറ്റുന്ന എല്ലാ സ്ഥലത്തും ഞാൻ ഉണ്ടാക്കിയൊരു ബിൽഡ് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇങ്ങോട്ടും അതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ ആ ഒരു ഡോക്ക് അതെനിക്കിതാ ഈ ഒരു സൈഡിലോട്ടൊന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. ആ ഒരു ഡോക്ക് നല്ല വലുപ്പമൊന്നും കാണൂല, കാരണം ഇത് ചെറിയൊരു ഫിഷിംഗ് ഡോക്കാണ്. ഒരു കൊച്ചു ഷിപ്പും എനിക്ക് നിന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഒരു ഏരിയയും ആ ഒരു കിട്ടുന്ന മീനെല്ലാം കൊണ്ടുവയ്ക്കാൻ വേണ്ടി കുറച്ച് സ്റ്റോറേജും അങ്ങനത്തെ ഒരു ഏരിയ ആയിരിക്കും ഞാൻ ഇങ്ങോട്ട് ബിൽഡ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അതെന്നാ എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ദാ നേരെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കായിരുന്നു. ആദ്യം തന്നെ ഞാൻ അങ്ങനെ ചെയ്യാം. ഇവിടെ ആയിരിക്കും അത് കുറച്ചുകൂടെ കറക്റ്റ്. അതെന്തായാലും അവസാനത്തെ ബിൽഡല്ലേ, നമുക്കത് ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ ഒരു റീസോഴ്സ് വേണം. അത് ഞാനൊന്ന് പോയി എടുക്കാം. എൻ്റെ വുഡ് ഏതാണ്ട് ഇപ്പോൾ തീരാറായി, ഇനി കുറച്ചുകൂടെ ബാക്കിയുള്ളൂ. എങ്ങനെയെങ്കിലൊക്കെ ഞാൻ കൊണ്ടൊപ്പിക്കാം. അപ്പോൾ ഫസ്റ്റ് നേരെ താഴോട്ട് വന്നിട്ട് ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കാല്ലേ. ആദ്യം തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് നേരെ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെയർ കേസ്. അതെനിക്ക് ഒരു 3 ബ്ലോക്ക് വൈഡായിട്ടിരിക്കുകയും വേണം. എന്നാലേ എനിക്ക് നല്ല സിമെട്രിക് ആയിട്ട് ഇത് നേരെ താഴോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇത് കംപ്ലീറ്റ് ഈ ഒരു വുഡ് ആയിരിക്കുകയും വേണം. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ഈ ഒരു സ്റ്റെയർ കേസിലോട്ട് വന്നിറങ്ങിയിട്ട് നേരെ താഴോട്ട് പോകണം. ഇങ്ങനെ വന്ന് വന്ന് ഈ ഒരു കടലിൻ്റെ ലെവലിലോട്ട് പോകണം. രണ്ട് ലോകത ഇവിടെ ഇരുന്നോട്ട് ഈ ഒരു സ്റ്റെയർ കേസ് നേരെ ദാ താഴോട്ട് വന്നിട്ട് ഈ ഒരു വൈ ലെവലിൽ സ്റ്റോപ്പ് ആവണം. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ നോർമൽ ഡോക്ക് ആയിരിക്കണം. അത് തന്നെ കുറച്ച് ബ്ലോക്ക് എല്ലാം എന്താ ഇങ്ങോട്ട് കൂടെ വയ്ക്കാം. സത്യം പറഞ്ഞാൽ നല്ല റിലാക്സിങ് ആയിരുന്നു ഇത്രയൊന്നും ബിൽഡ് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ബാക്ക്ഗ്രൗണ്ടിൽ സിനിമയോ പോഡ്കാസ്റ്റോ ഒന്നിലിട്ട് വെച്ചിട്ട് ഞാൻ ഈ ഇരിപ്പങ്ങിരിക്കും. കഴിഞ്ഞൊരു 3-4 ദിവസം കൊണ്ട് ഇതാണ് എൻ്റെ ജോലി. ഇപ്പോൾ അതിനെന്ത് ഒരുപാട് ജോലി നമുക്കിവിടെ തീർക്കാനും പറ്റിയില്ലേ. ഇതപ്പം നേരെ ഇങ്ങറ്റം വരെ. ഓക്കെ, ഈ ഒരു പാത്ത് നല്ല സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഒരു ലാൻഡ് ആണ് നമുക്ക് രണ്ട് സ്ഥലം വെച്ചെടുക്കാം. നമുക്ക് ഈ ഒരു വെട്ടം വേണമല്ലോ താഴോട്ട്. അതപ്പോ ദാ ഇതുവരെ ഇത് നോക്കിയേ. ഇനി ഈ ഒരു ഡോക്ക് അതെനിക്ക് കടലിലോട്ട് കുറച്ചൊന്ന് ഇറങ്ങി നിൽക്കുകയും വേണം. അതെന്നാ ഒരു 5 ബ്ലോക്ക് ഇറക്കാല്ലേ. കടൽ ദാ ഇവിടെ നിന്നാണ് അങ്ങോട്ട് സ്റ്റാർട്ട് ആവുന്നത്. ആദ്യം ഒരു 5 ബ്ലോക്ക്, 1 2 3 4 5. അപ്പോൾ ദാ ഇവിടെ നിന്നായിട്ട് ഈ ഒരു ലോഗ് വെച്ച് നേരെ മേലോട്ടെത്തിക്കണം. ഇത് കറക്റ്റ് ആണല്ലോ. ഇത് കറക്റ്റ് ആണ്. പിന്നെ ഇതൊരു 2 ബ്ലോക്ക് കൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ വേറെ ഒന്ന് അങ്ങോട്ട് 1 2 3. ഇതാ ഇവിടെ ഇതിങ്ങനെ ദാ നേരെ ഇങ്ങറ്റം വരെ. ഓക്കെ, ഇനി ഈ ഒരു ഫുൾ ബ്ലോക്ക് എടുത്തിട്ട് എന്താ ഇതിങ്ങനെ പ്ലേസ് അങ്ങ് വെച്ചാൽ മതി ഇങ്ങറ്റം വരെ. സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിന്റെ ജോലി. നല്ല സിമ്പിളായിട്ട് ഈ ഒരു ഡോക്ക്. ഇനി ഞാൻ ബോട്ടിലെല്ലാം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിന്റെ മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങറ്റത്തായിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ വെച്ചാൽ മതി. എനിക്ക് എളുപ്പത്തിൽ ചാടി ഇതിന്റെ മേലോട്ട് കയറാൻ പറ്റും. ഇനി എന്താ ഇങ്ങോട്ടും കൂടി 2 ലാൻഡേൺ വേണമായിരുന്നു. ഒന്ന് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ കൊണ്ടുവരാം. ഓക്കെ, ഇനി ഇങ്ങനെ തന്നെ വെച്ചിട്ട് എൻ്റെ ആ ഒരു സിമെട്രിക്ക് ഞാൻ കീപ്പ് ചെയ്ത് എന്താ ഇവിടെ നിന്നൊരു ബ്ലോക്ക് എടുത്ത് മാറ്റി ഇവിടെ ഒരു ബാരൽ കൊണ്ട് വയ്ക്കാം, എൻ്റെ ഫിഷിംഗ് ഐറ്റംസ് എല്ലാം കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി വീട്ടിലോട്ട് പോയിട്ട് ഞാനൊരു ലാൻഡേൺ കൊണ്ടൊന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ലാൻഡേൺ ഉണ്ടാക്കേണ്ട അയണ കയ്യിലുണ്ടാവോ? അയണ കയ്യിലുണ്ട്. ഓക്കെ, ഒരു ലാൻഡേൺ എന്താ ഇവിടെ കൊണ്ടുവച്ച് ഈ ഒരു ബാരൽ എന്താ ഇതിനകത്തോട്ടിട്ടിട്ട് എനിക്കിനി ഇതാ ഇവിടെ നിന്നിട്ട് ഇതുപോലെ ചൂണ്ടിടാൻ പറ്റും. ഒരു പ്രശ്നവുമില്ല. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തൊരു ഷിപ്പ് കൂടെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ആ ഒരു ഷിപ്പ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതിന്റെ നേരെ മുൻപിലായിട്ട് ദാ ഈ ഒരു സ്ഥലത്തോട്ടായിരിക്കും. അതെനിക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഷിപ്പായിരിക്കില്ല, എപ്പോഴും അവിടെ പാർക്കായിട്ട് നിൽക്കാൻ പോകുന്ന ഷിപ്പായിരിക്കും. എനിക്ക് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഷിപ്പ് ഒരെണ്ണം ഞാനിതാ ഇങ്ങോട്ടങ്ങ് വെച്ചിരിക്കാം. എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എനിക്ക് ഇങ്ങോട്ട് വന്നിട്ട് എടുത്തോണ്ടങ്ങ് പോകാൻ കണക്കിന്. ഓക്കെ, ഇനി ആ ഒരു കുട്ടി ഷിപ്പ് ഇതത് ഞാനൊന്ന് റെഡിയാക്കാം. നിക്ക് നിക്ക്. ഇതുവരെ ഉണ്ടാക്കിയത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്ലീൻ ആയിട്ട് അത് തുടങ്ങിയിരിക്കുന്നുണ്ട്.
കണ്ടു കഴിഞ്ഞാലും തോന്നും ആ അതൊരു ഡോക്കാണ്. അപ്പോൾ ഞാൻ ഇനി ആ ഒരു ഷിപ്പ് ഉണ്ടാക്കാം. ഓക്കെ, ബിൽഡ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള സാധനമെല്ലാം കിട്ടിയെന്ന് തോന്നുന്നു. നമുക്ക് ഇത്ര തന്നെ മതിയാവും. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് വലിയ ഐറ്റംസ് ഒന്നും വേണ്ട, ഒരു കൊച്ചു ഷിപ്പ് തന്നെ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബോട്ടിന്റെ ആ ഒരു സെന്റർ അത് ഞാനൊന്ന് മാർക്ക് ചെയ്യാം. ഇത് ഈ ഒരു ഡോക്കിൽ നിന്ന് കുറച്ചൊന്ന് മാറി ദാ ഇവിടെ നിൽക്കണം, ഈ ഒരു ബ്ലോക്കിന്റെ മേളിലോട്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു സ്ലാബ് എടുത്തിട്ട് അത് ഞാനൊന്ന് ആദ്യമേ മാർക്ക് ചെയ്യാം, ഈ ഒരു ബ്ലോക്ക്. ഓക്കെ, അങ്ങനെ കുറച്ച് നേരം ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കി നോക്കി അതും ഞാൻ ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്റെ ബെസ്റ്റ് വർക്കാണോ ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇതെന്റെ വർക്കാണ്. ഞാനൊന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയുണ്ട് ഒരു കൊച്ചു ഷിപ്പ്. എൻ്റെ പോയിന്റ് ഒന്ന് അറിയിക്കണം, ഇതെന്റെ വീടാണ്. വീടിന്റെ ബാക്ക് സൈഡിൽ ഈ ഒരു സംഭവം, അവിടെ നിൽക്കുന്ന ഒരു കൊച്ചു ഷിപ്പ്, അതിനിത് തന്നെ ധാരാളം. പക്ഷെ ഇതിന്റെ മെയിൻ യൂസ് എനിക്ക് ചൂണ്ടിടാൻ വേണ്ടിയിട്ടും പിന്നെ ഈ ഒരു ബോട്ട് യൂസ് ചെയ്തിട്ട് ഓരോരോ സ്ഥലങ്ങളിലോട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. അതിനെന്തായാലും ഇത് തന്നെ മതി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കിയെന്ന് കൂട്ടുന്നു. അപ്പോൾ ഒരുപാട് ജോലി ഞാനിവിടെ തീർത്തിട്ടുണ്ട് ഇന്നും കൂടി അങ്ങനെ ഇരുന്നിട്ട്. ഈ ഒരു സൈഡ് എൻ്റെ വീടിൻ്റെ ഈ ഒരു സൈഡ് മുഴുവനും ഇപ്പൊ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ബാക്കിയുള്ളത് ദാ ഇങ്ങോട്ടാണ്. ഇതും കൂടി പെട്ടെന്നൊന്ന് തീർക്കാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത എപ്പിസോഡിൽ തന്നെ നമുക്ക് ഈ ഒരു സീരീസ് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അതും എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ കണ്ട ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു ഏരിയയ്ക്ക് അത് മുഴുവനും ഇപ്പോൾ ഒരുപാട് ബിൽഡുണ്ട്. ഇനി ഇങ്ങോട്ട് കൂടെ ഉള്ളൂ ബാക്കി, അതും കൂടെ ഞാൻ റെഡിയാക്കിയിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡിൽ ടാറ്റാ, ബൈ ബൈ.